ഏലപ്പാറ പഞ്ചായത്തിലെ വാഗമണ്ണാണ് ഇടുക്കിയിലെ ടൂറിസം സ്പോട്ടുകളിലെ ഒരു കിടിലം സ്ഥലം. തേയിലച്ചെരുവുകളെയും മൊട്ടക്കുന്നുകളെയും തഴുകിമറിയുന്ന മൂടൽമഞ്ഞ്, നട്ടുച്ചയിലും കുളിര് പകരുന്ന കാലാവസ്ഥ ഇവയെല്ലാം സഞ്ചാരികളെ ഇങ്ങോട്ട് ആകർഷിക്കുന്നു. വാഗമണ്ണിലെ പാലൊഴുകുംപാറ വെള്ളച്ചാട്ടത്തിൻ്റെ മനം കുളിർപ്പിക്കുന്ന കാഴ്ച കാണാൻ വിവിധ സ്ഥലങ്ങളിൽ നിന്നും നിരവധി സഞ്ചാരികളാണ് ഇവിടേക്കെത്തുന്നത്. മൊട്ടക്കുന്നുകൾ, suicide point, Thangalupara, pine forest, trekking area, farm tourism എന്നു തുടങ്ങി നിരവധി സ്ഥലങ്ങൾ കൂടി വാഗമണ്ണിൽ കാണാനുണ്ട്. ഇതോടൊപ്പം ഗ്ലാസ് പാലം കൂടി എത്തിയതോടെ വാഗമണ്ണിൽ ഇപ്പോൾ സഞ്ചാരികളുടെ തിരക്കാണ്. 65,000-ത്തിലധികം സഞ്ചാരികൾ വാഗമൺ അഡ്വഞ്ചർ പാർക്കിലെത്തിയെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവനന്ദ രതീഷ്. വിളകളുടെയും സുഗന്ധവ്യഞ്ജനങ്ങളുടെയും മണ്ണായ ഇടുക്കി എൻ്റെ നാടാണ്. വർണ്ണപ്പകിട്ടാർന്ന മലബാറിന്റെ ഉത്സവത്തിന് ഇവിടെ തിരിതെളിയുന്നു. ഇടുക്കി ട്രാവൽ ടൂറിസം ഫെസ്റ്റും കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് സാംസ്കാരിക ഉത്സവവും ജനുവരി 20-ാം തീയതി മുതൽ ഫെബ്രുവരി 18 വരെ കട്ടപ്പന CSI church ഗ്രൗണ്ടിൽ വെച്ച് നടത്തപ്പെടുന്നു. Kerala പഞ്ചായത്ത് വാർത്താ ചാനലും കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തും ത്രിതല പഞ്ചായത്തുകളും ഒരുമിച്ച് കൈകോർക്കുന്നു. നിങ്ങൾ എല്ലാവരും കുടുംബസമേതം പങ്കെടുക്കണം. പ്രകൃതിയുടെ മടിത്തട്ടിലാവട്ടെ ഈ പുതുവത്സരം. ഇതിനെന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
Hi, hello, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശിവാനിക്കുട്ടിയാണ്. ഇടുക്കിയുടെ ഉള്ളമറിഞ്ഞൊരു യാത്രയ്ക്കും ഒരുപാട് ആഘോഷങ്ങൾക്കുമായി കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തും Kerala പഞ്ചായത്ത് വാർത്താ ചാനലും നിങ്ങൾക്കൊരു അവസരം നൽകുന്നു. KPV വിനോദസഞ്ചാര ടൂർ പാക്കേജിൽ പാഞ്ചാലിമല, അയ്യപ്പൻ കോവിൽ, ലൂസിഫർ ചർച്ച്, തൂക്കുപാലം, അഞ്ചുരുളി, പർവ്വതനിരയിലെ മനോഹരമായിട്ടുള്ള വ്യൂ പോയിന്റുകൾ, ഇടുക്കിയിലെ മനോഹരമായിട്ടുള്ള ഫാം ടൂറിസം, അങ്ങനെ ഒട്ടനവധി പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ടൂർ പാക്കേജിനായി നിങ്ങൾ വിളിക്കേണ്ട നമ്പർ ഞാനിപ്പോൾ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും പോകണം, മാക്സിമം അടിച്ചു പൊളിക്കണം. അപ്പോൾ എല്ലാവരും ഇടുക്കിയിൽ അടിച്ചു പൊളിച്ചോളൂ കേട്ടോ.